ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ബീഫ് പെരളനാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പെരളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാനിവിടെ 1.5 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതൊരു കുക്കറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ചെറിയ ഉള്ളി, 2 സവാള മുറിച്ചത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല എല്ലൊക്കെയുള്ള ബീഫാണ് ഇതിന് നല്ലത്. ഇത് ഇനി അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുക്കറിലത് ഒരു 6 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് അടുപ്പത്തേക്ക് വെച്ച് 6 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ബീഫൊക്കെ വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് ഇതിലേക്കുള്ള മസാലക്കൂട്ട് റെഡിയാക്കാം. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് കുരുമുളക് ഇട്ടിട്ടുണ്ട്. കുരുമുളകൊക്കെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് അര സ്പൂണ് പെരുംജീരകം. ഈ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഇതിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് ഗരം മസാലപ്പൊടി. ഇത് തീ ഓഫ് ചെയ്ത് തണുത്ത് വരുമ്പോൾ മിക്സീൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. നമ്മൾ വേവിക്കാൻ വെച്ച ബീഫൊക്കെ നല്ലോണം വെന്തിയുണ്ട്. ഇനി ഇതിലെ മസാലകളൊക്കെ ചേർത്ത് നമ്മളെ ബീഫ് പെരട്ട് ഉണ്ടാക്കിയെടുക്കാം. ജാറിലേക്ക് ഒരു 10-12 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് ഇതൊന്ന് ക്രഷ് ചെയ്ത് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. ഇഞ്ചിൻ്റെ പച്ചമുളകിൻ്റെ ഒക്കെ പച്ചമണം മാറിയിട്ടപ്പോൾ അതിലേക്ക് 2 തക്കാളി സ്ലൈസ് ചെയ്തത്. തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച മസാലക്കൂട്ടിടാം.
ഇതാണ് ബീഫിന് നല്ല കളറ് കൊടുക്കുന്നത്. ഇത് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ഒഴിക്കാം. നല്ലോണം മിക്സ് ചെയ്ത് തീ കൂട്ടി വെച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. നമ്മളെ ബീഫ് കറിയൊക്കെ ഇതാ ഇവിടെ നല്ലോണം ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. ഇത് ചോറിൻ്റെ കൂടെ ചപ്പാത്തീൻ്റെ കൂടെ പത്തിരീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിന്നത് ഇതാ നെയ്ച്ചോറിൻ്റെ കൂടെയാണ് കഴിക്കാൻ പോകുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില താളിച്ച് വയ്ക്കാം. ഒരു ചീഞ്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക. വഴറ്റിയത് ഇനി നമുക്ക് ബീഫിലേക്ക് ചേർക്കാം. അങ്ങനെ നമ്മളെ ബീഫ് പെരള ഇവിടെ ശരിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.